ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ ദേ നല്ല മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. വേനലൊക്കെ മാറി കാലവർഷം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് വരാൽ, കാരി പോലുള്ള മീനുകൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ആൾക്കാർ ചോദിക്കുന്നത് ഉണങ്ങി കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. മഴയുള്ള സമയത്ത് ഉണങ്ങാനും പറ്റാത്ത സാഹചര്യമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായത് കാരണം നമ്മളൊരു 5-8 കൂടെടുത്തിട്ടുണ്ട്. അതുകൊണ്ടുവന്ന് നമ്മുടെ അക്കരയിലെ പാടങ്ങളോട് ചേർന്ന് വെക്കുന്ന പാടത്തെല്ലാം വെള്ളം കയറ്റി കേട്ടോ. അപ്പോൾ പാടത്തോട്ട് ചേർത്ത് വെക്കാമെന്നാണ് കരുതുന്നത്. ഞാനും ഉണ്ട്, അച്ചാച്ചനും ഉണ്ട്, അമ്മയുണ്ട്. അപ്പോൾ ഞങ്ങൾ വെക്കാൻ പോവാണ്. പോവാ.
ഓക്കെ.
മുപ്പല്ലി എടുക്കണ്ടായിരുന്നല്ലേ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൂട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. ആദ്യം അത് തന്നെ തുടരാം. വേണോ അച്ഛാ? മൂക്കട്ടപ്പഴം, മൂക്കട്ടപ്പഴം എന്നൊക്കെ പറയുന്ന സാധനം.
എന്നാ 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 പോണ് പോണ് പോണ്.
അച്ചാച്ചൻ നോക്കിക്കോ, ഞാൻ കഴിച്ചോളാം. വൈകി രണ്ടെണ്ണം കിട്ടി പഴുത്തത്. പാഷൻ ഫ്രൂട്ടിൻ്റെ ഗണത്തിൽപ്പെടുന്ന സാധനം ഇത്.
ചെറുതായിരുന്നു കുറച്ച് വെട്ടിക്കടാ.
എന്നാ
എന്നാ
വിനു, എടാ വിനു, കൈ കാണിക്കുന്നടാ.
എന്നാന്ന്
എടാ
വേണ്ട, നമ്മുടെ വേണ്ട, ആര് വിളിക്കുന്നു?
അതെ, നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് ചേട്ടന്മാരാ. എന്തോ കാര്യത്തിന് അങ്ങോട്ട് പോയപ്പോൾ വിളിച്ചായിരുന്നു. തിരിച്ച് വീട്ടിൽ പോയി. കോമരം ഭാഗത്തും കണ്ട വീടെന്ന് തോന്നുന്നു.
ഫോൺ എന്തിയെന്നേ?
അവിടെ ആ ഇതിനകത്തുണ്ട്. ഇതില്ലേ?
എന്നാ
ഇതില്ലേ?
അരുവ എടുത്തില്ലേ?
അരുവ എൻ്റെ കയ്യിലുണ്ട്.
അരുവ ഉണ്ട്.
അരുവ വേണോ?
എവിടെ?
അവിടെ സൈഡ്
അവിടെ ഞാൻ വെച്ചാൽ പോരെ?
മതി.
ആയോ ചാ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു കൂട് വെക്കുന്നതേ നമ്മൾ കാണിക്കുന്നുള്ളൂ. ഇത് കണക്കാണ് ബാക്കി എല്ലാ കൂടും വെക്കുന്നത്. നമ്മുടെ ഇതിനകത്ത് ഒരു 10 രൂപയുടെ ജ്യൂസിൻ്റെ കുപ്പി ഇട്ടിട്ടുണ്ട് ഫ്ലോട്ടായിട്ട്. കാരണം മീൻ കയറിയാൽ ഇത് മുങ്ങിപ്പോയാൽ മീൻ ചത്തുപോകും. പിന്നെ കൂട് വെക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട് വെക്കുന്നതിൻ്റെ ഫ്രണ്ട് ഭാഗം കുറച്ച് തെളിച്ചിട്ടുണ്ട്. ഇവിടെ തെളിഞ്ഞ് കിടക്കുക, പ്രത്യേകിച്ച് തെളിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ വന്ന് എയറെടുത്തിട്ട് മീൻ കൂട്ടിക്കയറും. കവറൂറ്റി വേണേ.
അതാണ് എൻ്റെ ലൈഫ്.
വരാലിട്ട് ആ സൈഡ് ഗ്യാപ്പുണ്ടോ വെച്ചാ? ഫ്രണ്ട് അതല്ലെന്നേ, ഗ്യാപ്പുണ്ട്, അടച്ചു വെക്കണ്ടേ കാരിക്ക്.
പിന്നെ ആണെന്നുണ്ട് കൂട് വെള്ളത്തിൻ്റെ പൊക്കം അനുസരിച്ച് കൂട് പൊങ്ങുമല്ലോ.
ആ ശരി. ഇങ്ങനെയാണ് കൂട് വെക്കുന്നത്. ഇതുപോലെ ബാക്കി കൂടും വെക്കും. എന്നിട്ട് നാളെ രാവിലെ നമ്മൾ നോക്കാൻ വരും. അപ്പോഴത്തേ അങ്ങോട്ടൊരു കൂട് തിരിച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ടൊരു കൂട് കൂടെ തിരിച്ചു വെക്കും. കൂടെ വന്ന ആളിവിടെ നമുക്കാവശ്യമായ വിറക് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വെച്ച കൂട് നമ്മൾ രാവിലെ പൊക്കാൻ പോവാണ്. ഇന്നലെയൊക്കെ രാത്രി നല്ല മഴയായിരുന്നു, ഇപ്പോഴും നല്ല മഴക്കാറുണ്ട്.
അതിനകത്തെന്തോ അനങ്ങുന്നു. അല്ല നോക്കാം.
നീർക്കോലിയ നീർക്കോലിയ
അതിനകത്തോട് ആര് പറഞ്ഞു ഇതിനകത്ത് കയറാൻ?
തുറന്നു വിടുന്നു. എന്നാ
അദ്ദേഹമുണ്ട്. ഫസ്റ്റ് കേസാണ്.
സാധാരണ നല്ല ഇടിയും തൊഴിയൊക്കെ വരുന്നതാണ്.
ഒരു പാട് പോലും ഇല്ല കണ്ടോ?
പാടുണ്ട്, തീ പൊങ്ങിയിരിക്കുന്നുണ്ടോ? ഇതുണ്ടോ?
അതൊന്നും പോരാ. ഏ ആയാലും പെട്ട്.
അങ്ങനെ നമുക്ക് രണ്ട് കൂട് പൊക്കിയതിൽ ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഒരെണ്ണമുണ്ടല്ലോ.
ആ, ഇതിനകത്ത് വെച്ചിരുന്നു ഞാൻ വാഴയൊക്കെ തെളിച്ചിട്ടേക്കുന്നുണ്ടോ?
അവിടെ കടന്നുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല.
ആ, അത് വല്ല ഉള്ള ലക്ഷണമുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഇവിടെ ഒരു മുഴയുണ്ട് ഇതേപോലെ. ആ, അദ്ദേഹം ഡൈവ് ചെയ്യുന്നുണ്ട്, ഡൈവ് ചെയ്യുന്നു.
വല വലിച്ചു കൂട്ട്. ഇവിടെയാ കടന്നലുണ്ടായിരുന്നേ. ഇതിലകത്തോട്ട് കയറുന്നിടത്തായിരുന്നു. ഇനി നമ്മളവിടെ വെച്ചില്ല.
നോക്കട്ടെ,
ഇതിനകത്ത് എന്തോ ഉള്ള ലക്ഷണമുണ്ട്. അവിടുന്ന് ഒരു മീൻ പോവുകയും ചെയ്തു. ഓ,
ആരോഗ്യമുള്ള പുള്ളി കേട്ടോ. അവിടെ നിൽക്കേ ശരിയായിട്ട്.
ശരിക്കും ആമ്പലായല്ലേ?
ഓഹോ,
കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിക്കായിരിക്കുമല്ലോ ഇവിടെ വെള്ളം കയറി. എത്ര പെട്ടെന്ന് ആമ്പലായി അല്ലേ? ഓ, ഇപ്പം അടുത്ത മാസം ഇവിടെ മൊത്തം നിരക്കുമായിരിക്കും മൊത്തം.
അങ്ങ് പെരുമാറുന്നേ, വടക്കോട്ട് വടക്കോട്ടുണ്ട്.
അത് തന്നെ മുങ്ങിപ്പോയല്ലേ?
തിരിച്ചു പണി വെക്കുന്നു.
ആ
കാണുമായിരുന്നു.
വെള്ളാമയുടെ കുഞ്ഞ് ആറ്റുവിടാം. ഇനി മേരി വന്ന് കൂട്ടി കയറരുത്. ആകെ കുറച്ചിട്ടേക്കണോ?
നിങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്.
കഴിഞ്ഞാണോ?
അതുകൊണ്ടടാ ഇതിനകത്ത് കിടന്ന പുള്ളി ഇടിച്ചതാ.
മീനുണ്ടോ? ആ
വല അവിടെ
ആ ഞാനെടുത്ത് തരാം.
പറിച്ച് കളഞ്ഞില്ല.
ആ
ആ പറിഞ്ഞ് കിടക്കുക കേട്ടോ. ഒരു നൂലാമത്തെ പറിയാണ്.
ഓ, നല്ല മീനാണോ?
ചേർന്നു ചേർന്നു.
ചെറുമീനാ?
ആ വല ഇങ്ങ് എടുക്കണം.
ആ ആ കുറച്ചുകൂടെ ലൂസ് ചെയ്യണോ ഇത്?
വേണ്ട,
കുപ്പിയും പോയി.
അത് വെച്ച് ചാട്ടക്കാരനാണ് കേട്ടോ.
ഞാൻ ചുരുക്കിയത്. അപ്പോൾ ഇതുവരെ നമുക്ക് 4 മീൻ കിട്ടി. 4 മീനും കൂടെ 2.5 കിലോ മീൻ കാണും. 1 കിലോയുടെ ഒരു ചെറുമീൻ, 1/2 കിലോ സൈസ് 3 വരാൽ. ഇനി വടക്കോട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ ചാ?
ഇല്ല,
ഇനി നമുക്ക് ആദ്യം വെച്ച കൂടല്ലേ അങ്ങ് ആ മടയുടെ അവിടെ നമ്മൾ ആദ്യം വെച്ച നമ്മളവിടെ ഇറങ്ങിയില്ലല്ലോ.
ആ ശരിയാ, ഞാനാ വിഷയം വിട്ടുപോയി കേട്ടോ.
ആണോ? അവിടെ രണ്ടെണ്ണം ഉണ്ട്.
നല്ല വെള്ളത്തിൽ
ആ,
വിടുക, ആവശ്യത്തിന് വാരി എടുത്തോ കേട്ടോ.
കിഴക്കത്തെ പ്രകൃതി കണ്ടോ?
4 മീനാണ് കിട്ടിയത്. 4, 3 വരാലും ഒരു ചേറുമീനുമാണ്. മഴ തുടരുന്ന ഘട്ടത്തിൽ നന്നായിട്ട് മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു ചേറുമീൻ ഞങ്ങൾ കറി വെക്കും, ബാക്കിയോടെ വെള്ളത്തിലിട്ട് സൂക്ഷിക്കും. ആ കൂട്ടത്തിൽ നമുക്ക് അരയ്ക്കാൻ 4 തേങ്ങ കൂടി കിട്ടിയിട്ടുണ്ട്. മീൻപിടുത്തം മാത്രമല്ല, തേങ്ങ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. 4 തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മഴ ശക്തമായാൽ നമുക്ക് മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് ഞാൻ നന്ദി പറയുകയാണ്. സപ്പോർട്ടിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങൾ വീഡിയോ കാണാമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. വീണ്ടും സന്ധിക്കും വരെ നന്ദി, നമസ്കാരം.